അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരാഗ്രഹമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വേളയെങ്കിലും, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡെങ്കിലും ദർശിക്കുക എന്നുള്ളത്. മഹാനായ ബൂസ്വീരി ഇമാം തന്റെ കാവ്യ ശകലങ്ങളിൽ ഒരു ബൈത്ത് പറയുന്നുണ്ട്. അതിന്റെ വിശദീകരണത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ആ ബൈത്ത് ഇശാ നിസ്കാരത്തിന് ശേഷം ഉറക്കം വരുന്നതുവരെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. മഹാനവർകൾ പാടുന്നത് കാണാം. നഅം സറാ طيف من أهوى فأرقني والحب يعترض اللذات بالألم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഈ ഒരു ബൈത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. നഅം സറാ طيف മൻ അഹ്വാ ഫഅർറഖനി വൽഹുബ്ബു യഅ്തരിളു ലദാതി ബിൽ അലമി. അല്ലാഹു സുബ്ഹാനഹു വതആല പതിവാക്കാനും അതിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.